Trendy and customise collection, best in budget. Theyyampattil jewellery.
നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്തിലെ രണ്ട് പദ്ധതികളാണ് ഇപ്പം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞത്. ഒന്ന് നമ്മുടെ ചിത്രമ്പള്ളി സ്കൂളിലെ പിന്നെ അവിടുത്തെ മുറ്റം കട്ടവിരിക്കലും, അതുപോലെ തന്നെ ഈ മലയിൽ കുളം മുപ്പത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് പിന്നെ ഇതിനു വേണ്ടി പിന്നെ മുതൽ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ഇവിടുത്തെ ഈ ഉത്സവ അന്തരീക്ഷം കണ്ടാൽ തന്നെ എത്രമാത്രം ജനങ്ങൾക്ക് ഇത് താല്പര്യമുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
എന്തായാലും എല്ലാവരും നെഞ്ചോട് ചേർത്ത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ
തീർച്ചയായിട്ടും ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ നീന്തൽ പഠിക്കാനൊന്നും ഇപ്പോൾ എവിടെയും സ്ഥലമില്ല. എല്ലാം പാടങ്ങളൊക്കെ നികത്തി കഴിഞ്ഞു, കുളങ്ങളൊക്കെ. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് അതിൽ ഒരുപാട് താല്പര്യം എടുക്കുന്നുണ്ട്. നേരത്തെ പിന്നെ അവിടെ നമ്മളെ ഒ പി കുഞ്ഞുമമ്മിൻ്റെ വാർഡിൽ അവിടെ ഒരു എ സിയിൽ ഒരു പൊതുകുളം ഇതുപോലെ നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുട്ടികൾ നീന്തൽ പഠിക്കുന്നുണ്ട്, സ്കൂളുകൾ പിന്നെ അവർക്ക് പരിശീലനം നൽകുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് അവിടെ.
ഈ കർഷകർക്കും ഗുണം ചെയ്യുകയാണ്. ഒരുപക്ഷെ നല്ല ജലസ്രോതസ്സായി മാറുന്നു.
തീർച്ചയായിട്ടും നമ്മൾ ജലം സംരക്ഷിക്കേണ്ട ഏറ്റവും വലിയൊരു പിന്നെ സമയമാണ്. കാരണം ഏറ്റവും ധാരാളം മഴ പെയ്യുന്നുണ്ട്, പക്ഷേ വേനൽക്കാലമായാലും എവിടെയും വെള്ളമില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ സ്രോതസ്സ് നമ്മൾ പിന്നെ നിലനിർത്തുക എന്നുള്ളത് വലിയൊരു പിന്നെ സംഗതിയാണ്.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.